മഹാനായ അംർ ഇബ്നു മൈമൂൻ റളിയല്ലാഹു തആല അൻഹു ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്, ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിൽ കാണാം. ജാഅ ശാബുൻ ഇലാ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുകയാണ്. ബഹുമാനപ്പെട്ടവരെ സുബഹി നിസ്കാരത്തിന് ഇമാം നിൽക്കുമ്പോഴാണ് ഒരാൾ വന്ന് സ്റ്റാബ് ചെയ്തത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ. വയറിന് വളരെ വലിയ ഗുരുതരമായ മുറിവ് സംഭവിച്ചു, കുടൽമാലകൾ പുറത്തായി. അങ്ങനെ എല്ലാവരും ഉറപ്പിച്ചു മരിക്കുകയാണ്, ഇനി രക്ഷയില്ല എന്ന് ഉറപ്പിച്ചു. അപ്പൊ ഓരോരുത്തരും തഅസിയത്ത് ചെയ്യാൻ വേണ്ടി വരും, ആശ്വസിപ്പിക്കാൻ വേണ്ടി വരും. നമ്മൾ ഏത് മരണാസന്നരായി കിടക്കുന്ന രോഗികളാണെങ്കിലും അവരുടെ മുമ്പിൽ വന്നിട്ട് എന്താ പറയേണ്ടത്? ലാ ബഅസ് തൊഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല കേട്ടോ, ഒക്കെ ശുദ്ധിയാവും, എല്ലാം ശുദ്ധിയാവും, നിങ്ങളുടെ ശരീരം അസുഖങ്ങളിൽ നിന്ന് ശുദ്ധിയാവും എന്നർത്ഥമായി, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്ന് നിങ്ങൾക്ക് ശുദ്ധി തരും എന്നും അർത്ഥമായി. നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാതെ അറബി കിട്ടൂലെങ്കിൽ അവിടെ ചെന്നിട്ട് ആ പിന്നെ ഒരു ദുവ ഉണ്ടായിരുന്നിട്ട് മറന്നുപോയി, ഇതൊന്നും അവരോട് പറയണ്ട, അള്ളാഹു ഷിഫയാക്കി തരട്ടെ, അള്ളാഹു മാറ്റി തരട്ടെ, അങ്ങനെ പറഞ്ഞാൽ മതി. ലാ ബഅസ് തഹൂറുൻ ഇൻഷാ. രോഗി ഡോക്ടർമാരെ പറഞ്ഞിരിക്കുക, കൊണ്ടേക്കോളി, ഒരു കാര്യമില്ല, ഇനി രക്ഷപ്പെടും തോന്നണില്ല എന്ന് പറഞ്ഞാൽ തന്നെയും നമ്മൾ അവരോട് പറയേണ്ടത് ഇൻഷാ അള്ളാഹ് സുഖാവും, അള്ളാഹു ശരിയാക്കി തരും. അങ്ങനെയാണ് നമ്മളാണ് ആ കിടക്കണത് എന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ കിടക്കുകയാണ്. കൂടുതലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, മൂക്കിൽ മൂക്കിലൂടെ ഓക്സിജൻ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുടിക്കാൻ പറ്റുന്നില്ല, അത് ട്യൂബ് വഴി കൊടുക്കുകയാണ്, ഇനി ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റൂല. അങ്ങനെ ഒരു നേരത്ത് ഒരു ആശ്വാസത്തിന്റെ വാക്ക് കിട്ടുന്ന രംഗം വളരെ വലുതാണ്, അതൊരു വലിയ സമാധാനമാണ്. നേരെ മറിച്ച് നമ്മൾ ആ രോഗിക്ക് ബുദ്ധിയുണ്ട്, കാഴ്ചയുണ്ട്, നമ്മൾ ആ രോഗിന്റെ അടുത്ത് നിന്ന് പഠിച്ചോനെ എന്താണ് അവസ്ഥ ഇങ്ങനെ പറഞ്ഞ് നീച്ചു പോരും ചില പെണ്ണുങ്ങളൊക്കെ. എന്തൊരു വിഷമായിരിക്കും അത്, എന്തൊരു വിഷമായിരിക്കും. അങ്ങനെ പറയരുത്, പ്രതീക്ഷ കൊടുക്കണം എന്നാണ്. ലാ ബഅസ് തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല. രോഗിയായി കിടന്നാൽ നമ്മളെ ഹുങ്കൊക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് പിന്നെ ഒരു ഫിത്ന പണിക്കും ബുദ്ധി ഉണ്ടാവും, ഒരു ഒന്നിനും വേണ്ട, എല്ലാം കഴിഞ്ഞു റബ്ബേ. പനി വന്നാൽ മനസ്സിലാവും നമുക്കത്, ഒന്നിനും പിന്നെ വാട്സപ്പ് ഓണാക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മനുഷ്യന്റെ കഥ. പക്ഷേ നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ തോന്നുകയാണ്. അത് നല്ല കാര്യം ചെയ്യാനാവട്ടെ. എല്ലാ രോഗികൾക്കും അള്ളാഹു ശിഫ കൊടുക്കട്ടെ, ആമീൻ. സയ്യിദ്നാ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ കിടക്കുകയാണ്, സ്റ്റാബ് ചെയ്യപ്പെട്ട്. ആലോചിച്ച് നോക്കണം, അന്നൊന്നും അത് സർജറി ചെയ്തെന്ന് തുന്നിപ്പിടിപ്പിക്കാൻ പോലും പറ്റാത്ത കാലമാണ്. ഉമർ തങ്ങൾ ആ കിടക്കണ കിടപ്പിൽ ഓരോ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വന്നു. ആ ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, അബ്ശിർ യാ അമീറൽ മുഅ്മിനീൻ ബിബശ്റല്ലാഹി ലക്, അമീറുൽ മുഅ്മിനീൻ നിങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ, മിൻ സുഹ്ബത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ നടന്ന ആളല്ലേ, ഇനി എന്താ പേടിക്കാനുള്ളത്? വഖിദമിൻ ഫിൽ ഇസ്ലാം ഖദ് അലിംത്, ഞാൻ അറിഞ്ഞതനുസരിച്ച് നിങ്ങൾ ഇസ്ലാമിൽ വളരെ നേരത്തെ മുസ്ലിമായ ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മെമ്പർഷിപ്പ് അൻപതായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയാ. മുസ്ലിമീങ്ങളിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ മെമ്പർഷിപ്പ് നോക്കിയാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ മെമ്പർഷിപ്പ് മുപ്പത്തിയെട്ടായപ്പോഴാണ് നബിയോട് പറഞ്ഞത്, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കിത് ഉറക്കെ പറയല്ലേ, ഇനി എന്തിനാ പൂഴ്ത്തി വെക്കണത് എന്ന്. ആ മുപ്പത്തിയെട്ടിൽ നിന്ന് അൻപതാകുന്നത് ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുമ്പോഴാണ്. നിങ്ങൾ ഒരുപാട് മുമ്പേ ഇസ്ലാമിലേക്ക് വന്നവരല്ലേ. സുമ്മ വുല്ലീത്, എന്നിട്ട് നിങ്ങൾക്ക് അള്ളാഹു അധികാരമേൽപ്പിച്ചു, ഭരണാധികാരമേൽപ്പിച്ചു. ഫഅദൽത, എന്നിട്ട് നിങ്ങൾ നീതി പാലിച്ചു. ഭരണാധികാരം ചോദിച്ചു വാങ്ങാൻ പാടില്ലെന്നാണ്, ചോദിക്കുന്നവർക്കത് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മുടെ നാട്ടിലത്തെ സംവിധാനങ്ങളൊക്കെ ഇപ്പം അങ്ങനെ ആയിപ്പോയി. നിങ്ങൾ അധികാരം ചോദിച്ചു വാങ്ങിയാൽ നിങ്ങളെ അള്ളാഹു നിങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും അള്ളാഹു പിന്മാറുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു വലിയ സംഗതിയാണ്, വലിയ ഉത്തരവാദിത്തമാണ്. ഈ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഒച്ചപ്പാടുകളും ബഹളങ്ങളൊക്കെ ആ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. വലിയൊരു അമാനത്താണ് ഏറ്റെടുക്കാൻ പോകുന്നത്, വലിയൊരു അമാനത്താണ്. അള്ളാഹു ചോദിക്കും, ദയ്യഅത അം ഹഫിൽത, നീ അത് ശരിയായി കൊണ്ടു നടന്നോ, അതല്ല നിന്റെ ഉത്തരവാദിത്തം, നീ അതിൽ അതിലെന്തെങ്കിലും ന്യൂനത വരുത്തിയോ എന്ന് അള്ളാഹുവിന്റെ ചോദ്യം വരും. ഉമർ എന്നവരെ നിങ്ങൾക്ക് അധികാരം അള്ളാഹു നൽകി, ഫഅദൽത, നിങ്ങൾ ഏറ്റവും നല്ല നീതി പാലിച്ചുവല്ലോ. സുമ്മ ഷഹാദ, പിന്നെ രക്തസാക്ഷിത്വവും, ഇനി എന്താ വേണ്ടത്? അതുകൊണ്ട് അബ്ശിർ, സന്തോഷിച്ചോളൂ. ഉമർ തങ്ങളെ സന്തോഷിപ്പിച്ച ചെറുപ്പക്കാരൻ സന്തോഷിപ്പിച്ചു പോവാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വദിച്ചു അന്ന ദാലിക കഫാഫ് ലാ അലയ്യ വലാ ലീ, ഞാൻ കൊതിച്ചു പോവുകയാണ്, ഞാൻ കൊതിച്ചു പോകുന്നു, അധികാരം എനിക്ക് നൽകപ്പെട്ട് ഞാൻ നീതി പാലിച്ചത് ഖൈറ് തന്നെ, അതെനിക്ക് അനുകൂലമായി അള്ളാഹു തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതല്ല അത് പ്രതികൂലമാണെങ്കിൽ എന്റെ കാര്യം വളരെ പരിഭവമാണ്. ഞാൻ കൊതിച്ചു പോകുന്നു, ഒരധികാരവും എന്നെ ഏൽപ്പിക്കപ്പെടാതിരുന്നെങ്കിൽ, ഞാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇങ്ങനെ ഒറ്റക്കൊരു സാധാരണക്കാരനായി ജീവിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ഞാനിപ്പോ കൊതിക്കുകയാണ്. എനിക്കതിന്റെ അതിനെ സംബന്ധിച്ചുള്ള അഭിനന്ദനങ്ങളും വേണ്ട, അതിനെ സംബന്ധിച്ചുള്ള മറ്റു പ്രതികരണങ്ങളൊന്നും എനിക്ക് വേണ്ടായിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കിടക്കുമ്പോ അങ്ങനെ പറയാണ്. ആ മനുഷ്യനിങ്ങനെ നടന്നു പോയപ്പോ ഫഇദാ ഇസാറുഹു യമസ്സുൽ അർള്, ആ മനുഷ്യന്റെ വസ്ത്രം ഭൂമിയിലൂടെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ ഭൂമിയിലേക്ക് താഴ്ന്നിരിക്കുന്ന ഞെരിയാണിക്ക് താഴെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റുദ്ദു അലയ്യൽ ഗുലാം, ആ ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് വിളിക്കിൻ. യബ്ന അഖീ, എന്റെ ചെറു എന്റെ സഹോദരപുത്ര, ഇർഫഅ സൗബക്, വസ്ത്രം ഉയർത്തി വെക്ക്, ഞെരിയാണിയുടെ മുകളിലേക്ക് വെക്ക്. ഫഇന്നഹു അത്ഖാ അൻഖാ ലിഥൗബിക, നിന്റെ വസ്ത്രത്തിന് ശുദ്ധിയാവാനും, വഅത്ഖാ ലിറബ്ബിക, നിന്റെ റബ്ബിനോട് ഏറ്റവും നല്ല പൊരുത്തത്തോടുകൂടെ കിട്ടാനും ഇതാവശ്യമാണെന്ന് പറഞ്ഞ് വസ്ത്രം ഞെരിയാണിക്ക് മേലെ വെക്ക് എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ മരണശയ്യയിൽ കിടക്കുമ്പോൾ ദഅവത്ത് ചെയ്തത് സത്യവിശ്വാസികളെ നമുക്കൊക്കെ വലിയൊരു ഉപദേശം കൂടിയാണ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വസ്ത്രം ഞെരിയാണിക്ക് താഴെ പോകുന്നത് വളരെ വലിയ ഗുരുതരമായ അപകടമാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഉമർ റളിയല്ലാഹു അൻഹു ഈ ഒരു ഉപദേശം കൊടുക്കുന്നത്, ഈ ഒരു ദഅവത്ത് ചെയ്യുന്നത് സ്റ്റാബ് ചെയ്യപ്പെട്ട് കിടക്കുമ്പോഴാ, വയറ് തുറന്നു കിടക്കുകയാണ്. ആ സമയത്താണ് ഉമർ തങ്ങൾ ചിന്തിക്കുന്നത് റളിയല്ലാഹു തആല അൻഹു.